പ്രിയരെ നമസ്കാരം. 2022 മെയ് മാസം ഇതേ ദിവസമായിരുന്നു എൻ്റെ 34-ൽ പരം വർഷങ്ങളുടെ ഔദ്യോഗികമായ സേവനത്തിൻ്റെ പരിസമാപ്തി ഉണ്ടായ ദിവസം. ഇന്ന് ആ ദിവസം ഓർമ്മയിൽ വന്നപ്പോൾ ലാസ്റ്റ് സമയത്തൊക്കെ ജോലിയെടുത്തത് ട്രാഫിക് ചുമതലയായിരുന്നു. പാലക്കാട് ടൗണിൻ്റെ ട്രാഫിക് ചുമതലയായിരുന്നു. ഒരു പ്രൊമോട്ടർ SI എന്ന നിലയ്ക്ക് ട്രാഫിക്കിൽ ചുമതല വളരെ ഭംഗിയായിട്ടും ഗംഭീരമായും നിർവഹിച്ചു എന്നുള്ളത് എനിക്ക് ആത്മാഭിമാനം നൽകുന്നു. ഇപ്പോഴും ചിലരൊക്കെ വിളിച്ച് പറയാനുള്ള, ഇപ്പോഴും ചിലരൊക്കെ അവിടുത്തെ കോണ്ടാക്റ്റ് ഉണ്ട് എന്നുള്ളതും അഭിമാനം. ഓട്ടോറിക്ഷക്കാരടക്കമുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു അഭിമാനം. കൂടുതലങ്ങനെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്നിങ്ങനെ ഓർത്തിരുന്നപ്പോൾ പഴയ കാലങ്ങളെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ വയസ്സാകുമ്പോഴൊക്കെ അഭിമാനത്തോടെ ഓർക്കാവുന്ന നിമിഷങ്ങൾ ഓർമ്മിക്കുമല്ലോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ last one year താഴെ തൊട്ട് ഒരു 11 മാസം 12 മാസത്തിൽ താഴെയായിട്ടുള്ള കാലഘട്ടം ഈ പറഞ്ഞ ടൗൺ ട്രാഫിക്കിൻ്റെ ചുമതല ആയിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചേ, അന്നൊന്നും യൂട്യൂബ് ഞാൻ തുടങ്ങിയിട്ടില്ല. ശരി, നാട്ടുവെളിച്ചത്തിലൂടെ കുറച്ച് ദൃശ്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ആത്മപ്രശംസയാണെന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതൊരു തെറ്റല്ലാതായിട്ട് മാറിയിരിക്കുക. പണ്ടൊക്കെ ഞാൻ ക്ലാസ്സുകളും മറ്റും എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ ഫോട്ടോ ഒന്നും പോസ്റ്റ് ചെയ്യില്ല. ഞാൻ ജോലിയെടുത്ത പോലീസ് സ്റ്റേഷനിലെ ഗ്രൂപ്പിൽ പോലും എൻ്റെ ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല പണ്ട്. അപ്പോൾ പുതുനഗരത്തു നിന്നൊക്കെയാണ് പിന്നെ ഇത് മാറ്റം ഉണ്ടായത്, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അതൊരു കുറ്റമായിട്ട് തോന്നില്ല, കാരണം അത് വിശദീകരിക്കുന്നില്ല. എന്താണെങ്കിലും സ്വീകരിക്കുന്നവർ സ്വീകരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ എൻ്റെ ചാനലായ നാട്ടുവെളിച്ചത്തിൽ എൻ്റെ last one ഇയറിൻ്റെ ട്രാഫിക്കിൻ്റെ മാത്രമുള്ള ജോലി ആയി ബന്ധപ്പെട്ടും സാമൂഹ്യ ഇടപെടലുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഞാൻ സംഘടിപ്പിച്ച എൻ്റെ അന്നത്തെ ദിവസം, ഇന്നത്തെ ഈ മെയ് 31-ലെ, ഇന്ന് മീൻസ് 2022 മെയ് 31-ലെ സ്നേഹവിരുന്നിൽ വന്ന അന്നത്തെ കുറച്ച് ദൃശ്യങ്ങളുമാണ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത്. അന്നത്തെ ദൃശ്യങ്ങളിൽ ഒരുപാട് ഉണ്ട്, പക്ഷേ കുറച്ച് മാത്രം അതിൽ സേവ് ചെയ്യപ്പെട്ടത് കണ്ടപ്പോൾ അത് പോസ്റ്റ് ചെയ്തു. ബാക്കി പോസ്റ്റ് ചെയ്യാത്തത് മനഃപൂർവ്വമല്ല, അതിൽ പക്ഷഭേദമൊന്നുമില്ല. പക്ഷേ കിട്ടിയത് വേഗം പോസ്റ്റ് ചെയ്തു, സമയമായല്ലോ. ഇത് കുറച്ച് നേരത്തെയാണ് ഈ ചിന്ത തോന്നിയത്. ഉച്ചയ്ക്ക് ശേഷമാണല്ലോ ഇവിടെ അന്ന് 2022 മെയ് മാസം 31-ന് ഞങ്ങളുടെ മുടപ്പല്ലൂരിൽ സ്നേഹവിരുന്ന് ആരംഭിച്ചത്, വൈകുന്നേരത്തോടെ. അപ്പോൾ ഇങ്ങനെ സമയം വന്നപ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നതാണ്. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആവശ്യമുള്ളവർ കാണുകയും തിരസ്കരിക്കേണ്ടവർ തിരസ്കരിക്കുകയും ചെയ്യാം. കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ആ last one ഇയറിൻ്റെ മാത്രം, ബാക്കി എന്നെ സംബന്ധിച്ച് അഭിമാനകരമായ സേവന നിമിഷങ്ങളുണ്ടെങ്കിലും തൽക്കാലം ഇത് മാത്രം പോസ്റ്റ് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. ചേലക്കരയിൽ നിന്നുള്ള സ്വീകരണമാണിത്. അങ്ങനെ നേരെ ട്രാഫിക്കിലാണ് എന്നെ നിയമിച്ചത്.
ട്രാഫിക്കിൽ കോവിഡ് സമയമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളെയായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റി. റോഡുകളിലൊക്കെ അപകടകരമായ കുഴികളുള്ളത് ജനങ്ങളുടെ സഹകരണത്തോടെ പല സ്ഥലങ്ങളിൽ അടപ്പിച്ചു. സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾക്ക് ഉന്നത വിജയം നേടിയപ്പോൾ അതിനൊക്കെ അനുമോദിക്കാൻ പറ്റി. ലൈൻ ട്രാഫിക് ഡ്യൂട്ടി കാര്യത്തിലും പിന്നിലെ അല്ലാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കൂട്ടുകാരുടെ സഹായത്തോടെ. അതൊക്കെ എടുത്തു പറയുന്ന കൂട്ടുകാരനാണ് രജിത്ത്. ബാക്കി എല്ലാവരും ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഓണക്കാലത്ത് ഭയങ്കര തിരക്കായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അവിടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്. അതിൻ്റെ ഉടമയെ കണ്ട് സംസാരിച്ച്, പലവരും സംസാരിച്ച് ഫ്രീ ആയിട്ടത് ജനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എനിക്കതിനെ സംസ്ഥാനത്തിൽ തന്നെ നടന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ നമ്മൾ ഈ പ്രൊമോട്ടർ SI ഒക്കെ ചെയ്യുമ്പോൾ അതിന് അത്രത്തോളം വിലയുണ്ടെന്ന് ഞാൻ എത്രയോ തവണകൾ അനുഭവിച്ചാണ്. ഇപ്പോൾ പ്രൊമോട്ടർ SIമാരായിട്ടും ASIമാരായിട്ടും ഒക്കെ ജോലിയെടുക്കുന്ന ആൾക്കാർക്ക്, ആത്മാഭിമാനമുള്ളവർക്ക് തോന്നാം അതിൻ്റെ അവഗണനയും അല്ലെങ്കിൽ വിവേചനവും ഒക്കെ. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, അതെന്താണെങ്കിലും ഉണ്ട്. നമ്മളൊക്കെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള നിമിഷങ്ങളല്ല, എത്രയോ സമയങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ നമ്മളൊന്നും പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ലാത്തതുകൊണ്ട് അതങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, നമ്മുടെ സ്റ്റേഷനിൽ അന്ന് ട്രാഫിക്കിലുണ്ടായിരുന്ന, ഞാൻ പോയതിന് ശേഷം ഞാൻ ചെയ്തൊരു വിദ്യ, ലൈസൻസ് ഇല്ലാതെ പിടിക്കുന്ന ആൾക്കാരെ ഒരു മാസത്തിലൊരിക്കൽ ക്ഷണിച്ചു വരുത്തും. അതൊക്കെ നേരത്തെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോസ് ഉണ്ട്, അതൊന്നും ഞാൻ തൽക്കാലം പോസ്റ്റ് ചെയ്യണില്ല. അങ്ങനെ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്കൊരു ചായയും വടയൊക്കെ കൊടുത്ത് AMBമാർ, പ്രത്യേകിച്ച് ദേവിദാസൻ സാറുടെ പ്രത്യേക സാന്നിധ്യം അതിൽ കൂടുതലുണ്ടായിരുന്നു. എല്ലാ മാസവും അവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് കൊടുക്കും. അതുപോലെ ലഘുലേഖ, ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ലഘുലേഖ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ അത് എല്ലാ മാസവും അവിടെ ഉണ്ടായ, ആ ടൗണിലുണ്ടായ ചില ലോ ആൻഡ് ഓർഡർ പ്രോബ്ലത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രം ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ മാസവും അവർ വിളിച്ചു വരുത്തി അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമാണ്. അതുപോലെ 10-65 വയസ്സ് കഴിഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായി. ബഹുമാനപ്പെട്ട അന്നത്തെ SP sir Vishwanath സാറാണ് അതിൽ പങ്കെടുത്തത്. അതെനിക്കേറെ അഭിമാനമുണ്ടാക്കിയ ഒരു നിമിഷങ്ങളായിരുന്നു അത്. ഇത് ദിനേശ് ജി, അവിടുത്തെ സാമൂഹ്യ പ്രവർത്തനമാണ്, ഞങ്ങൾ കുറച്ച് കോവിഡ് പ്രൊട്ടക്ഷൻ സാധനങ്ങൾ കൊണ്ടുതരിക. അതോടൊപ്പം തന്നെ റോഡരികിൽ വീണ് കിടക്കുന്ന പാവപ്പെട്ട ആളുകൾ വിവരം അറിഞ്ഞപ്പോൾ അതും ഞങ്ങൾ എൻ്റെയും സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണത്തോടെ 2-3 സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കോട്ടമൈതാനത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ അതുപോലെ ബസ് സ്റ്റാൻഡിൽ തെറ്റി വന്നിട്ടുള്ള ഒരു അമ്മയെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കാനുള്ള സംവിധാനം ചെയ്തു, വഴി തെറ്റി വന്ന അമ്മയെ. അതിലവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ശബരിയും അതുപോലത്തെ മറ്റുള്ളവരൊക്കെ. പിന്നെ ഒരു പാവപ്പെട്ട വയസ്സൻ, സായുജിൻ്റെയൊക്കെ സായുജ് പോലീസ് ഉദ്യോഗസ്ഥനായ സായുജിൻ്റെ നേതൃത്വത്തിൽ പാവപ്പെട്ട വയസ്സനെ വൃത്തിയാക്കി ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പരിചയങ്ങളെ ഡോക്ടർ മൊബൈലിൻ്റെ ഉടമ കൃഷ്ണദാസൻ ടീമിനെയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേഴ്സ് പോയത്, മൊബൈൽ പോയതൊക്കെ ഇവിടുന്ന് കണ്ടെത്തി കൊടുക്കാനുള്ള ഇട വന്നിട്ടുണ്ട്. ആംബുലൻസ് ഡ്രൈവർ വിഷ്ണു, അങ്ങനെയുള്ള ആൾക്കാരെ. ഇത് നമ്മുടെ ഫോട്ടോഗ്രാഫർ വിപിൻ മിടുക്കൻ, അതൊരു വല്ലാത്ത കഥയാണ്. ഞാൻ നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കഥ. കേരള പോലീസ് നമ്മുടെ KIPയിൽ പോയിട്ടൊരു ട്രെയിനിങ്ങിന് കുട്ടികൾക്ക് ട്രാഫിക് പഠിപ്പിക്കാനുള്ള അവസരമുണ്ടായി. പിന്നെ എങ്ങനെ ഇതാ പിടിച്ച് തടുത്തിട്ട് നിർത്തിയിട്ടില്ലെങ്കിൽ അവരെയൊക്കെ കണ്ടെത്തിയിട്ട് അവരെ വീണ്ടും വിളിച്ചു വരുത്തി നടപടിയെടുക്കുന്ന സംഭവമാണ്. ഇത് ഗോവിന്ദസ്വാമി എന്ന് വെച്ച ഫോട്ടോ, അതിൻ്റെ ആ ഫോട്ടോ കണ്ടത്. ക്രിസ്മസ് അപ്പൂപ്പനും ഞങ്ങൾ വരവേൽപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വിട്ടുകൊടുത്തില്ല. വാതിലടിക്കാതെ ബസ്സുകൾ ഓടിക്കുമ്പോൾ അതിനെ ട്രാഫിക് നോക്കിയിട്ട് വിളിച്ച് നടപടിയെടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാണ്ട് ഒരുപാട് വാഹനങ്ങൾ ഓടുന്നത് മനസ്സിലാക്കിയതിന് ശേഷം അവരെയൊക്കെ വിളിച്ചു വരുത്തി ആദ്യ ദിവസം ഒരൊറ്റ ആൾക്ക് ഫൈൻ കൊടുക്കാതെ അവരെ വാൺ ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഹിതേഷ് ജിയും അതുപോലെ തന്നെ നിഖിൽ ജിയും കൂട്ടിയിട്ടുള്ള അവരുടെ JCIയുടെ ഒരു ആദരവ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു ട്രാഫിക് പോലീസിന്. അത് സർവീസിലെ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഭയങ്കരമായ നേട്ടമായത് നിഖിൽ ജിയാണ്. അത് പിന്നെ ഹിതേഷ് ജിയാണ് കൂടെ ഉണ്ടായിരുന്നത്. നിഖിൽ ജിയുടെ മകളാണ്. പിന്നെ ഇങ്ങനെ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ട് മിക്കവാറും എല്ലാവർക്കും ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായങ്ങൾ അത് വൈറലാക്കാവുന്ന വൈറലായി. ഡ്യൂട്ടിക്കും മോശം വരുത്തിയിരുന്നില്ല. ഡ്യൂട്ടിക്കും എപ്പോഴും മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. എൻ്റെ നല്ല കൂട്ടുകാരൻ രജിത്തും ഒപ്പം ഉണ്ടായിരുന്നു. ലൈസൻസ് ഇല്ലാത്ത കുട്ടികളെ പിടിക്കുമ്പോൾ അവരുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയിട്ട് ഉപദേശിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അങ്ങനെ അങ്ങനെ പരമാവധിയൊക്കെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത കണ്ടിട്ടുള്ള ഗോവിന്ദസ്വാമി അണ്ണന് ഒരു മുച്ചക്ര വാഹനം വേണമെന്ന ആഗ്രഹം പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും സഹകരിച്ചുകൊണ്ട് അങ്ങനെ വാങ്ങിക്കൊടുത്ത ഒരു ചടങ്ങ് സംഘടിപ്പിച്ചാണത്. അത് ഭയങ്കരമായ വാർത്തയാണ്. അടി നമ്മുടെ സൗത്തിൻ്റെ പുറത്ത് കുറച്ച് റോഡ് നന്നാക്കണ്ടായിരുന്നില്ല. ഇതൊക്കെ മറ്റേ അവരെ സ്വീകരിക്കുന്ന 65 വയസ്സായ ആൾക്കാരെ സ്വീകരിക്കുന്ന അങ്ങനെ പടിയിറങ്ങുകയാണ് അവിടുന്ന് ചുരുക്കത്തിൽ. അപ്പോൾ SP സാറിൻ്റെ നല്ല ഒരു അഭിനന്ദനമൊക്കെ ഉണ്ടായിരുന്നു. ഇനി മുഴുവൻ കാണുന്നത് ഞാൻ എൻ്റെ നാട്ടിൽ നടത്തിയ ഒരു സ്നേഹവിരുന്നിൻ്റെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ്. ഒരുപാട് സമയം പിടിക്കും. ഇപ്പോൾ കയ്യിൽ കിട്ടിയ ചിത്രങ്ങളൊക്കെ അതിനെ എടുത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് ഫോട്ടോസ് മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതാരും ഒന്നും വിചാരിക്കാൻ പാടില്ല, ആരും വിചാരിക്കാനില്ല. എന്നാലും കുറേ ആളുകൾ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളത്, എന്നിട്ടും നല്ലൊരു ചടങ്ങായിട്ട് മാറി. ഒരുപാട് ആൾക്കാർ മെമ്മൻറ്റോസ് കൊണ്ടു തന്നു. അതിലൊക്കെ എടുത്ത് പറയാവുന്ന ആൾക്കാർ കുറേയുണ്ട്. ഞാൻ ആരുടെയും പേര് ഓരോ ആൾക്കാർ പറയണില്ല. ഒരാളുടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവേചനമാകും. അപ്പോൾ അതുകൊണ്ട് ഓരോ ആൾക്കാരുടെയും പേര് പറയില്ല. എല്ലാവർക്കും വല്ലാതെ അഭിമാന നിമിഷമായിരുന്നു ആ 31-ാം തീയതി. അതുകൊണ്ടാണ് ഞാനൊന്ന് ഓർത്തു പോയത്.
പോലീസിനെ സംബന്ധിച്ച് ഞാൻ പരമാവധി നീതി പുലർത്തിക്കൊണ്ട് മാത്രമേ ജോലി എടുത്തിട്ടുള്ളൂ. എന്നെ പരിചയപ്പെട്ടവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ 2 വർഷം, ഇതിപ്പോൾ ഇന്നേക്ക് 2 വർഷം തികഞ്ഞു. 2 വർഷം എൻ്റെ ഗുരുക്കന്മാരെ ആദരിച്ചിരുന്നു ഞാൻ അന്നത്തെ ദിവസം കേട്ടോ. അതിലെ കമർദി സാറുടെ ഫോട്ടോ വിട്ടുപോയിരുന്നു, അദ്ദേഹത്തെയും കൂടെ ആദരിച്ചത്. സണ്ണി സാറ്, മണി സാറ്, മണികണ്ഠ സാറൊക്കെ. ഇത് പ്രതാപ് ചന്ദ്ര സാറും ഫാമിലിയായിട്ട് വന്നു. അങ്ങനെ ഞാൻ ഇനി പേര് പറയുന്നില്ല. ഓക്കെ, എന്നെ സംബന്ധിച്ച് പോലീസ് എന്നുള്ളതൊരു അഭിമാനകരമായ ഒരു ജോലിയും ജീവിതവുമായിരുന്നു. കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, പലതരത്തിലുള്ള വിവേചനങ്ങളുണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ നമ്മളായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അഭിമാനം ഉണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നല്ല നല്ല ഓഫീസർമാരായിട്ടുള്ള കോണ്ടാക്ട്. ചിലർ ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. ഉല്ലാസ് സാറായിട്ടൊന്നും ഒരുമിച്ച് ഡ്യൂട്ടി എടുത്തിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിനൊക്കെ ഭയങ്കര കാര്യമാണ്. പിന്നെ എൻ്റെ ഒരു ഗുരുവിനെ പോലെ തന്നെയുള്ള ഒരു ജനകീയ ഇടപെടൽ ഗുരുവിനെ പോലുള്ള ആളാണ് സണ്ണി ചാക്കോ സാർ. നല്ല നല്ല കൂട്ട്, നല്ല നല്ല സൗഹൃദങ്ങൾ. ഇത് കണ്ടില്ലേ, സണ്ണി സാറും ടീമും കൂടിയിട്ട് ഉല്ലാസ് സാറ്, ബാക്കിയുള്ള പ്രമോദ് ടീം, സുദേവൻ, അങ്ങനെയുള്ള ഒരുപാട്. ഞാൻ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ പേര് പറഞ്ഞു പോയി. അപ്പോൾ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ആളുകളും നമ്മളിൽ സ്വയം ഒരു പോലീസിനെ കണ്ടെത്തിയാൽ മാത്രമേ അത് നമുക്ക് അഭിമാനകരമായിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂ അഭിപ്രായമാണ് എനിക്ക്. പോലീസിനെ സ്വാധീനിക്കാനും അല്ലെങ്കിൽ പോലീസിനെ ഇങ്ങനെ പ്രീണിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ കാര്യം വിട്ട് കളിക്കുമ്പോൾ അത് ഒരു ഇതാണ്. പിന്നെ പ്രവൃത്തി കൂടുതൽ എടുക്കുന്ന ആൾക്ക് പൊതുവേ ഉണ്ടാകുന്ന ഒരു എതിർപ്പ് നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അത് കാര്യമാക്കേണ്ടതില്ല, അത് സ്വാഭാവികം തള്ളിക്കളയുക അത്രയുള്ളൂ. നമുക്ക് ചെയ്യാനുള്ളത് ഒക്കെ അനുഭവത്തിലുള്ള ഒരുപാട് പാഠങ്ങളാണ് ഞാൻ പഠിച്ചത് കേട്ടോ, ഭയങ്കരമായ പാഠങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ എന്താ പറയുക, ജോലിയുടെ ആത്മാർത്ഥത കാണിച്ചത് ഈ പിള്ളേരുണ്ടല്ലോ, ഇപ്പോൾ കാണിച്ച പിള്ളേർ എൻ്റെ സ്നേഹവിരുന്ന് നടക്കുമ്പോൾ ആ വഴി കൂടെ പോയ കുട്ടികളാണ്. അവർ ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പുറത്തുനിന്ന് അന്വേഷിച്ചു എന്നാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർ മുകളിലേക്ക് അഭിനന്ദിക്കാൻ, അതിൽ എനിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് തരാൻ വേണ്ടി വന്ന കുട്ടികളാണ്. കടന്നുപോയി ആ ചിത്രം, ആ 4 പിള്ളേരുടെ. ഇത് കൃഷ്ണദാസ് ഡോക്ടർ മൊബൈൽ ഉടമ, ചേലക്കര പ്രസിഡൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണെങ്കിലും ഒരു 10-34 വർഷത്തിലധികം കാലം വളരെ അഭിമാനത്തോടെ ജോലിയെടുത്തതിൻ്റെ നിമിഷങ്ങൾ ഇനിയും പങ്കുവയ്ക്കാനുണ്ട് ഒരുപാട് ഒരുപാട്. പക്ഷേ അത് സ്വന്തം കാര്യം ഒരുപാട് പുകഴ്ത്തിപ്പറച്ചിലാകുന്നുള്ളതുകൊണ്ട് ഞാൻ അതിനൊന്നും എടുക്കുന്നില്ല. ഇത് നാഗരാജ് നാടൻപാട്ടിൻ്റെ ആളാണ്. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ TM Sasi എന്ന പ്രിയ കൂട്ടുകാരൻ അങ്ങനെ പോണു. പേരുകൾ അബദ്ധത്തിൽ രണ്ട് മൂന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കാലയളവിലെ എന്നെ സംബന്ധിച്ച് ഭയങ്കരമായ ഒരു അഭിമാനത്തോടെ തന്നെയാണ് ഞാൻ പടിയിറങ്ങിയത്. അത് ഈ ദിവസം വന്നപ്പോൾ ഒന്ന് ഓർത്തു. ഇന്നും കുറേ ആളുകൾ പെൻഷനുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത്ര വലിയ കേമമായിട്ടൊന്നും കാണില്ലെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് അഭിമാനകരമായ നിമിഷമാണ്. നാട്ടുവെളിച്ചം തുടങ്ങിയപ്പോൾ അതൊരു വേ, അതൊരു വഴിയാണല്ലോ, അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഒരു പേജാണല്ലോ എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാൻ അത് പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് പാട്ടുകാർ ധാരാളം ഉണ്ടായിരുന്നു. പടമ ശശിയേട്ടനും JP sir, അതുപോലെ ഉണ്ണി അമ്പലപ്പാറ, ഷാനി പത്തനംതിട്ട, ശശിയേട്ടൻ, അങ്ങനെ നിരവധി. പിന്നെ ഞങ്ങളുടെ കുട്ടികളുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ ഒക്കെ ഉണ്ടായിരുന്നു. കൂടെ ഞാനുമൊക്കെ പാട്ട് പാടിയിരുന്നു. അതുപോലെ സജിന ഇപ്പോഴും ജനമൈത്രിയുടെ മംഗലം വനിതാ പോലീസാണ്. വളരെ സന്തോഷകരമായ ആ May 31 എന്നത് ജീവിതത്തിലെ മറക്കാത്ത ഒരു ദിവസമാണ്. 31 വരെയുള്ള സർവീസ് ജീവിതവും വളരെയധികം അഭിമാനത്തോടെ കൊണ്ടു നടക്കാവുന്നതാണ്. എൻ്റെ പ്രിയ ചേട്ടൻ വിജയകുമാർ റിട്ടയർഡ് SI ആണ്. പുള്ളിയും ഭാര്യയും നന്നായി പാടും. അങ്ങനെ അന്ന് അവരും പാടിയിരുന്നു. എന്താണെങ്കിലും ഞാനിത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കാണുക, അഭിപ്രായം രേഖപ്പെടുത്തിയില്ലെങ്കിൽ. ഇത് കണ്ണകി നാടൻപാട്ട് സംഘത്തിൻ്റെ കുട്ടികളെ എനിക്ക് വേണ്ടി വന്ന് പാടിയതാണ്. പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല, നാഗരാജിയുടെ മക്കളാണ്. ഓക്കെ, അപ്പോൾ സന്തോഷം. ഇത് ഈ ദിവസം വന്നപ്പോൾ ഓർത്തു പോയതാണ്. ഓർത്തപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ പോസ്റ്റ് ചെയ്തിരുന്നില്ല. അപ്പോൾ സന്തോഷത്തോടെ തന്നെ ഇത് പോസ്റ്റ് ചെയ്യണു. ഇനിയും ഒരുപാട് ഒരുപാട് ചിത്രങ്ങളുണ്ട്. കയ്യിൽ കിട്ടിയത് മാത്രം വേഗം പോസ്റ്റ് ചെയ്തതാണ്. കാണുക എന്ന് മാത്രം പറയാനുള്ളൂ. അഭിമാനകരമായ 34 വർഷത്തിൽ പരം ഉള്ള സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിൻ്റെ രണ്ടാമത്തെ വാർഷികമാണിന്ന്. ഔദ്യോഗിക ജീവിതം ശോഭനമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും ഇതുവരെ എന്താ ക്ലാസ്സുകൾക്കൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത ഞായറാഴ്ചയുണ്ട്. അതിൻ്റെയൊക്കെ സുതാര്യമായും സത്യസന്ധമായ പോക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിളികളാണ്. ഒരുപാട് ക്ലാസ്സുകൾ ഈ 2 വർഷത്തിനിടയ്ക്ക് ഞാൻ എടുത്തു എന്നുള്ളതും കൂടി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സ്കൂളിലുമൊക്കെ പോയിട്ട് അതും കൂടി അഭിമാനം ഉണ്ടാക്കുന്നുണ്ട്. എനിവേ, വളരെ സന്തോഷം. എല്ലാവർക്കും എല്ലാവരും കാണുക. എൻ്റെ ഒരു ആത്മപ്രശംസയായിട്ട് കാണാതെ സ്വീകരിക്കുക. നമസ്കാരം.